നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മള് പലപ്പോഴും sreekrishna ഉപാസന, വിഷ്ണു ഉപാസന, വൈഷ്ണവ ഉപാസനകളെ കുറിച്ച് നമ്മൾ നിരവധി സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് നാമജപാദികളൊക്കെ പറയുന്നുണ്ട്. ഉം. അതിൽ എനിക്ക് പറയപ്പെടേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാന് ഈ നാമജപത്തിലെ വിഷ്ണുനാമത്തിലെ നമശിവായ നാരായണനാമൊക്കെ ജപിക്കണം. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാല് അതിനെക്കുറിച്ച് പ്രാധാന്യത്തിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ഇതുപോലെ ഞാൻ പത്ത് മിനിറ്റ് നമശിവായും പത്ത് മിനിറ്റ് നാരായണനാമം ജപിക്കുന്നു എന്റെ കടലാസിൽ എന്നെ എഴുതി കൊടുത്ത ഒരു കുടുംബത്തിൽ. അപ്പൊ അവരുടെ മോൻ, മകൻ, ആ മകൻ എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ മകളുടെ മകനാണ്, ആ മകളുടെ മകനാണ്. അപ്പൊ അവര് ഇങ്ങനെ ജപിക്കും. ശരിക്കും പറഞ്ഞാൽ ജപിക്കാൻ പോലും ഈ കുട്ടി സമ്മതിക്കില്ല. ചെറിയൊരു ഓട്ടിസത്തിന്റെ കംപ്ലൈന്റ് ഉണ്ടെന്ന് ഡോക്ടർമാര് വിധി എഴുതിയ ഒരാളും കൂടിയാണ്. അപ്പൊ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ ചൊല്ലുന്ന അതേ ഈണത്തില് ആ കുട്ടി ഈ നാമം ചൊല്ലാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരു വാക്ക് പോലും സംസാരിക്കാത്ത കുട്ടി, അല്ലെങ്കിൽ ഒന്നും സംസാരിക്കാത്ത കുട്ടി, അതായത് അതിന് പ്രത്യേകിച്ച് അമ്മ എന്നൊക്കെ പറയും, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ആ കുട്ടി വളരെ കേമായിട്ട് അമ്മ ചൊല്ലുന്ന അതേ ഈണത്തില് കീർത്തനം ചൊല്ലി തുടങ്ങി, നാമം ജപിച്ചു തുടങ്ങിയത്. ശരിക്കും ഒരുപാട് ആൾക്കാര് ഒരുപാട് കാര്യങ്ങൾ നടന്നതായിട്ട് ഒരുപാട് ഫോൺ എനിക്ക് വരുന്നുണ്ടെങ്കിലും ഇങ്ങനെ ചില സംഭവങ്ങൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്ന സംഭവങ്ങളായിരിക്കും മാറാറുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ അതിനകത്തൊരു കുഞ്ഞു ഭാഗവാക്ക് ഞാനാകാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം നമുക്ക് നമുക്കാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണല്ലോ. ആ ഈശ്വരാനുഗ്രഹം ആ കുട്ടിക്ക് ലഭിക്കാനുള്ള ഒരു മാർഗദർശിയായി ഞാൻ വന്നു, നമ്മുടെ കഴിവല്ലെങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഒന്ന് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ തന്നെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അത് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഈ ജപാദികളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഊഹിക്കുന്നതിലും നമ്മൾ ചിന്തിക്കുന്നതിലും നമ്മൾ പറയുന്നതിലൊക്കെ ഒരുപാട് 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 ഉന്നതത്തിലാണ്. ഞാൻ ചിലരുടെ നാമജപത്തിന്റെ കാര്യം നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പറയുമ്പോ തന്നെ ഓഹോ നമ്മൾ ഭയങ്കര നാമജപാ തിരുമേനി എന്ന് പറഞ്ഞ് തർക്കിക്കാൻ തുടങ്ങും. രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്താ ഇതിന് മാത്രം കഷ്ടകാലം എന്നൊക്കെ ചോദിച്ചാൽ അപ്പൊ പറയും അതറിയില്ല എന്ന് പറയും. അപ്പൊ ഈ ജപിക്കുന്ന ഓരോന്ന് ചോദിക്കുമ്പോഴും അതിലെ ഓരോ അബദ്ധങ്ങളുണ്ടാവും. ആ അബദ്ധങ്ങളൊക്കെ ഞാൻ തിരുത്തി കൊടുക്കും. പക്ഷെ ആദ്യമൊക്കെ ഇവർക്ക് കേൾക്കാൻ പറ്റും, ഞാൻ കേമനാണല്ലോ എപ്പോഴും, അങ്ങനെ ഒരു ധാരണ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ പറയുന്ന രീതിയിലെ ജപാദികളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫലം എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ട, എല്ലാ ലോകത്തുള്ള എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നു. അതിപ്പോ ഇങ്ങനെ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ പ്രാധാന്യമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ശരിക്കും മഹാവിഷ്ണു ക്ഷേത്ര എല്ലാ അമ്പലങ്ങളിലും രാവിലെ അഭിഷേകാദികൾ കഴിഞ്ഞാൽ, അപൂർവം ചില അമ്പലങ്ങൾ ഒഴിച്ചാൽ അഭിഷേകാദികൾ കഴിഞ്ഞാൽ രാവിലെ ഭഗവാന് മലർ നിവേദ്യം, കുറച്ച് അവിലും മലരും ശർക്കരയും ഒരു പഴവും, അല്ലെങ്കിൽ ത്രിമധുരം നേദിക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിനുശേഷം മാത്രമാണ് ഉഷപൂജ, ബാക്കിയുള്ള പൂജകളൊക്കെ തുടങ്ങുന്നത്. ഈ ത്രിമധുരം, ത്രിമധുരം ശരിക്കും ത്രിമധുരം അല്ലെങ്കിൽ മലർ നിവേദ്യം സാധാരണഗതിക്ക് അങ്ങനെ അമ്പലങ്ങളിലൊന്നും വഴിപാട് ചീട്ടുപോലും ആക്കാറില്ല. എന്താ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അതിനൊക്കെ അത്രയ്ക്കൊക്കെ അവര് പ്രാധാന്യവും അവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് വിഷ്ണു ക്ഷേത്രങ്ങളിലെ രാവിലെ ത്രിമധുരം കഴിച്ച് ത്രിമധുരം ഭഗവാനെ നിവേദിച്ച് അത് നമ്മുടെ വകയായി നടത്താൻ പറ്റുകയും ആ ത്രിമധുരം നമുക്ക് കഴിക്കാൻ വാ ഉള്ളിൽ കഴിക്കാൻ പറ്റുകയും ചെയ്താൽ കുട്ടികൾക്ക് വിദ്യാപുരോഗതിക്ക് ഇത്തിപ്പരം നല്ലൊരു ഔഷധം ഇല്ല എന്നാ പറയുന്നത്. ബുദ്ധി ഉണ്ടാവാൻ, സൽബുദ്ധി ഉണ്ടാവാൻ, നല്ല ദർശനം, ദർശനം എന്ന് പറഞ്ഞാൽ നല്ല മുമ്പോട്ടുള്ള വഴികാട്ടി, നല്ല സമചിത്തതയുള്ള മൈൻഡ്, ഏകാഗ്രതയുള്ള ബുദ്ധി, അതിനൊക്കെ വളരെ കേമാണ് വൈഷ്ണവ ക്ഷേത്രം. അത് വിഷ്ണു ആയാലും കുഴപ്പമില്ല, കൃഷ്ണനായാലും കുഴപ്പമില്ല, ശ്രീരാമനായാലും കുഴപ്പമില്ല, നരസിംഹായാലും കുഴപ്പമില്ല. വൈഷ്ണവ ക്ഷേത്രങ്ങളിലുള്ള രാവിലത്തെ അതിരാവിലെയുള്ള മലർ നിവേദ്യം അല്ലെങ്കിൽ ത്രിമധുരം, ശകലം ആ അവിലെ മലര ശർക്കര പഴം കൽക്കണ്ടം മുന്തിരിങ്ങ ഇതെല്ലാം കൂടെ പഞ്ചസാര ഒക്കെ കൂടുന്ന ആ ത്രിമധുരം. അതിനകത്ത് എന്തെങ്കിലും ഉള്ളതാവട്ടെ, ആ ഉള്ളത് ത്രിമധുരമായിട്ട് കണക്കൂട്ടാം. ശരിക്കും പഞ്ചസാരയും പഴവും തേനും കൂടെ കൂടുന്ന ഒരു നല്ല ത്രിമധുരമാണ്. അത് കൊണ്ടുപോയി അങ്ങനെ നേദിക്കാം. നമുക്കത് കൊണ്ടു കൊടുത്തിട്ട് ഭഗവാനെ നേദിച്ചു തരാൻ പറയാം. ആ തിരുമനസ് ഇത് പഞ്ചസാരയും പഴവും തേനും കൂടെ ചേർത്ത് കുറച്ച് കൽക്കണ്ടവും മുന്തിരിങ്ങയൊക്കെ ഇടാം. അങ്ങനെ കൊടുത്തിട്ട് ത്രിമധുരം നേദിപ്പിക്കാം. ആ അതല്ലെങ്കിൽ അമ്പലത്തിൽ നടത്തുന്ന ത്രിമധുരം വഴിപാടാക്കി അത് കഴിക്കാം. നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ, വളരെ സാമ്പത്തിക ചെലവൊന്നുമില്ല, നിസ്സാര പൈസയേ ഉള്ളൂ. വളരെ കേമ. രോഗങ്ങളുള്ളവർക്ക് ത്രിമധുരം കഴിച്ചാൽ മതി. ബുദ്ധിക്ക് ശൂന്യത കുറവ്, ബുദ്ധി കുറവുള്ളവർക്ക് അത് കഴിച്ചാൽ മതി. വിദ്യാഭ്യാസത്തിൽ പുറകോട്ട് നിൽക്കുന്നവർക്ക് അത് കഴിച്ചാൽ മതി. നല്ല വിജയം നേടാൻ അത് കഴിച്ചാൽ മതി. നല്ല ടെസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിക്കാം. ഇപ്പൊ പി എസ് സി ടെസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ത്രിമധുരമൊക്കെ കഴിച്ചിട്ട് P S C test attend ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളുണ്ടാകാനായിട്ട് ത്രിമധുരം മതി. ആരോഗ്യം എന്താ വേണ്ട ഇതിലോ അത്ര കേമാണ് ത്രിമധുര നിവേദ്യം. സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്ക്, നന്മയ്ക്ക്, ഐശ്വര്യത്തിനും കേമത്തമാണ് ത്രിമധുരം.
അപ്പൊ അതിൽ ആദ്യം രാവിലെ, അപ്പൊ രാവിലെ എണീറ്റ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കേമായിട്ട് കൊറി എന്തെങ്കിലുമൊക്കെ മിച്ചറൊക്കെ കുറിച്ചിട്ട് പോയി ഭഗവാന്റെ അടുത്ത് പോയി കഴിച്ചാൽ പോരാട്ടോ. രാവിലെ വൃത്തിയായിട്ട് കുളിച്ച് നമ്മള് അമ്പലത്തിൽ ചെന്ന് ഭഗവാന്റെ ഭഗവാന്റെ തീർത്ഥം മാത്രവും ഈ ത്രിമധുരം മാത്രമേ ആദ്യം കഴിക്കുള്ളൂ. ഏറ്റവും ആദ്യത്തെ ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഇതായിരിക്കണം. ഇപ്പൊ ഇരുപത്തൊന്ന് ദിവസം ഒരു പി എസ് സി ടെസ്റ്റിന് പോയി ഇരുപത്തൊന്ന് ദിവസം ഞാൻ ത്രിമധുരം നടത്തി കഴിക്കാൻ പോവുകയാണ്. അപ്പൊ പറ്റുവാണെങ്കിൽ ആ സമയങ്ങളിലൊക്കെ ഒന്ന് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കാമെങ്കിൽ കുറച്ചുകൂടെ കേമത്തായി. ഇനിയിപ്പോ എല്ലാ ദിവസവും അടുത്ത അമ്പലമുണ്ട്, ത്രിമധുരം കഴിക്കാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കഴിക്കുന്നവരോട് ഞാൻ മത്സ്യമാംസം ഒന്നും ഒഴിവാക്കാൻ പറയുന്നില്ല. ഒരു കാര്യത്തിന് വേണ്ടി നിശ്ചയിച്ച് കഴിയുമ്പം അതൊരു വ്രതമോ ഉപവാസമോ അല്ല വ്രതമായി പൊക്കോട്ടെ, അല്ല എല്ലാ ദിവസവും കഴിക്കാൻ പറ്റും എന്ന് വെക്കട്ടെ, വളരെ കേമല്ലേ, എന്നും അമൃത് കഴിക്കാന്നൊക്കെ പറയാം. അതിനിപ്പോ ഞാൻ എന്താ പറയുക, മാ മത്സ്യമാംസം ഒന്നും ഒഴിവാക്കാൻ പറയുന്നില്ല. രാവിലെ കുളിച്ചിട്ട് പോയാൽ മതി. ഭഗവാൻ ഒരു നാല് പ്രദക്ഷിണമൊക്കെ കഴിത് ആ തീർത്ഥമൊക്കെ മേടിച്ച് സേവിച്ച് പ്രസാദമൊക്കെ തൊട്ട് ആ ത്രിമധുരം വാങ്ങി കഴിച്ച് എന്താ അല്ലേ, നോക്കിക്കോളൂ, ഗംഭീരമായി നിൽക്കുന്ന അതിഗംഭീരമായി നിൽക്കുന്ന അതിഗംഭീരമായി നിൽക്കുന്ന വളർച്ചയായിരിക്കും, അതിഗംഭീരമായി നിൽക്കുന്ന ഉയർച്ചയായി നിൽക്കും, അതിഗംഭീരമായി നിൽക്കുന്ന സനാതന ചിന്തകളായിരിക്കും, വളരെ കേമായിട്ടുള്ള ബുദ്ധിയായിരിക്കും. ഒരു സംശയവും വേണ്ട, ഭഗവാന്റെ അത്യുത്തമം എന്ന് പറഞ്ഞാൽ അതികേമമായ അതിശക്തമായി നിൽക്കുന്ന പ്രസാദമാണ്. ഗുരുവായൂരെ പഞ്ചസാരയും പഴം ആരാ കഴിക്കാത്തുള്ള? എന്താ അത്ര കേമാണേ, അതുപോലെ കേമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ത്രിമധുരം, വൈഷ്ണവാദികളുടെ ത്രിമധുരം ഒന്ന് കുട്ടികൾക്ക് കൊടുത്തു നോക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിശ്ചയിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നിവേദിച്ച് കഴിക്കുന്ന ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതികേമ. ഇതൊക്കെ കേൾക്കാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതും ഭാഗ്യം. അതാണ് ചെയ്യുമ്പോഴാ ഗുണം കിട്ടുന്നത്. അപ്പൊ ആ അറിയാൻ പറ്റുന്നത് മാത്രമല്ല, അറിയണം, ചെയ്യണം. നമുക്കിത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചൊരു മഹാഭാഗ്യമാണ്. ഇപ്പൊ ഈ അമ്പലത്തിൽ പൂജ കഴിക്കുന്ന തിരുമേനിമാരൊക്കെ ഇത്തിരി അവരുടെ മക്കൾക്ക് കൊടുക്കാൻ അവർക്ക് തോന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാൻ വിചാരിക്കണത് കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ I S കാരായി പൊക്കണല്ലോ, തോന്നില്ല അത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് ഭഗവാന്റെ കടാക്ഷത്തിൽ നിന്ന് ഭഗവാൻ തന്നെ പറയണം ആ കുട്ടി കഴിക്കണം എന്നാ ഭഗവാൻ തോന്നണം. ആ ഭഗവാന്റെ അങ്ങനെ തോന്നിക്കണമെങ്കിൽ അവിടെ പ്രാർത്ഥന വേണം. അതുകൊണ്ടാണ് പണ്ട് ഞാൻ പറയുന്നത്, നാമം, പ്രാർത്ഥന, ജപാദികളൊക്കെ ഉണ്ടെങ്കിലാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചിട്ട് വന്നോളൂ കുട്ടിയെ എന്ന് പറയൂ. അതല്ല അതിന്റെ കേമത്വം. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾ വളരെ നിസ്സാര ഒരു അഞ്ചു രൂപ ആറ് രൂപയ്ക്ക് തീരാവുന്ന വഴിപാടാണ്. അതുകൊണ്ട് കിട്ടാൻ പോകുന്ന ശ്രേയസ്കരമായ ഒരു ഭാവിയാണ്, ശ്രേയസ്കരമായ ഒരു ഐശ്വര്യമാണ്. ഒന്ന് ശ്രദ്ധിച്ചോളൂ, വളരെ കേമത്തമാണ്. നന്ദി, നമസ്കാരം.